meghamalhar. രചന diji kishor. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. അവള് പറഞ്ഞ സത്യപരമോ, നീ ഇഷാനിയോടൊപ്പം ഇവിടെ മറ്റൊരു പെൺകുട്ടിയെ കണ്ടില്ലേ? അതാ ഞങ്ങളുടെ മകൻ അമീർ. ഇപ്പം അവ അമീറല്ല, കാവ്യ, ട്രാൻസെക്ഷലാ. ചെറുപ്പത്തിലെ അവന് പ്രിയം ഇഷാനിയുടെ ഡ്രസ്സിനോടും മാല, വള, പൊട്ട് തുടങ്ങിയ സാധനങ്ങളോടായിരുന്നു. അവൻ്റെ ഈ മാറ്റം ശ്രദ്ധിച്ച ഇഷാനി ആ വക സാധനങ്ങളെല്ലാം വേണ്ടാന്ന് വെച്ചു. അവളുടെ ഡ്രസ്സിങ്ങിൽ പോലും മാറ്റം വരുത്തി. എന്നിട്ടും അവനിൽ മാറ്റമൊന്നും കണ്ടില്ല. അമീർ വളരും തോറും അവനിലെ പെൺകുട്ടിയും വളർന്നു. അവസാന ഇഷാനിയുടെ നിർബന്ധപ്രകാരം അവനെ ഓപ്പറേഷൻ ചെയ്ത് പൂർണ്ണമായി പെണ്ണാക്കി മാറ്റി. മറ്റുള്ള അച്ഛനമ്മമാരെ പോലെ ഞങ്ങൾ അവനെ വെറുത്തിട്ടില്ല, ഉപേക്ഷിച്ചില്ല. ഇതൊന്നും അവൻ്റെ തെറ്റല്ലല്ലോ. പക്ഷേ സമൂഹം അവനെ അംഗീകരിച്ചില്ല. എവിടെ ചെന്നാലും കളിയാക്കലും അവഗണനയും മാത്രം. അവിടെയെല്ലാം അവനെ താങ്ങായി നിന്ന് ഇഷാനി മോളായിരുന്നു. ആർക്കും കൊത്തിപ്പറിക്കാൻ വിട്ടുകൊടുക്കാതെ അവൾ അവൻ്റെ കൂടെ നടന്നു. മൂർത്തി പറഞ്ഞു നിർത്തി. സാരല്ല മൂർത്തി, കാവ്യക്ക് ഇഷ്ടമുള്ള പോലെ അവൾ ജീവിക്കട്ടെ. നിങ്ങൾക്ക് താങ്ങും തണലായി അവൾ എന്നും ഉണ്ടാവും. ഇങ്ങനെയുള്ള കുട്ടികളുടെ അച്ഛനമ്മമാർക്ക് നിങ്ങൾ മാതൃകയാവണം. എനിക്ക് കാവ്യമോളൊന്ന് കാണണം, അയ്യർ സാറ് പറഞ്ഞു. മൂർത്തിയും സലീമയും അയ്യർ സാറുടെ വാക്കുകൾ കേട്ട് പരസ്പരം നോക്കി ചിരിച്ചുകൊണ്ട് കാവ്യയെ ഉറക്കെ വിളിച്ചു. നീല ചുരിദാറിട്ടുകൊണ്ട് മുടി മുന്നിലേക്ക് പിന്നിയിട്ട് കണ്ണുകൾ നീട്ടി എഴുതി നെറ്റിയിൽ ചുവന്ന കല്ലുള്ള പൊട്ടുകുത്തി കയ്യിലും കഴുത്തിലും ചുവന്ന കല്ലുവെച്ച വളയും മാലയും ഇട്ട് കാതിൽ ഹാങ്ങിങ്സ് ഇട്ട് കാവ്യ മടിച്ച് മടിച്ച് അയ്യർ സാറുടെ മുന്നിൽ വന്ന് നിന്നു. ഒറ്റ നോട്ടത്തിൽ ശരിക്കും പെൺകുട്ടി തന്നെയാണെന്ന് കാവ്യയെ കണ്ടാൽ തോന്നുകയുള്ളൂ. ഇരുനിറമാണെങ്കിലും നല്ല ഐശ്വര്യമുള്ള മുഖമാണ് കാവ്യക്കെന്ന് ഓർത്തുകൊണ്ട് കാവ്യ അയ്യർ സാറിന്റെ അടുത്ത് പോയിരുന്നു. മോളെന്താ അങ്കിളിൻ്റെ അടുത്തേക്ക് വരാത്ത? രാവിലെ ഇഷാനിയെ കണ്ട സന്തോഷത്തിൽ മോളെ അങ്കിൾ ശ്രദ്ധിച്ചില്ല, അയ്യർ സാർ പറഞ്ഞു. എന്നെ ആർക്കും ഇഷ്ടപ്പെടാറില്ല അങ്കിൾ, അതാ പിന്നെ ഞാൻ വരാഞ്ഞേ, കാവ്യ തലാഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. മോള് നല്ല കുട്ടിയാണല്ലോ, പിന്നെന്താ എനിക്ക് ഇഷ്ടപ്പെടാതിരിക്കാൻ? അയ്യർ സാർ കാവ്യയുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. എന്നെ പോലെയുള്ള കുട്ടിയെ എത്ര നല്ലതായാലും ആളുകൾ പരിഹാസത്തോടെ നോക്കുകയുള്ളൂ, കാവ്യ പറഞ്ഞു. മോളിപ്പോ ശരിക്കും ഒരു പെൺകുട്ടിയാ. പിന്നെ മറ്റുള്ളവർ പറയുന്ന മോള് നോക്കണ്ട, നന്നായി പഠിച്ച് മിടുക്കിയാവണം കേട്ടോ, അയ്യർ സാറ് പറഞ്ഞു. കാവ്യ അദ്ദേഹത്തെ നോക്കി ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഇഷാനിയും മോളും നല്ല കൂട്ടുകാരാണല്ലേ? അയ്യർ സാറ് ചോദിച്ചു. അതേ അങ്കിൾ, അവളെൻ്റെ ജീവനാ, അവളില്ലെങ്കിൽ ഞാനുമില്ല, കാവ്യ പറഞ്ഞു. കാവ്യ പറഞ്ഞു കേട്ട് അയ്യർ സാറ് മൂർത്തിക്ക് നേരെ തിരിഞ്ഞു. മൂർത്തി, ഞാൻ ഇഷാനിയെ നിന്റെ കയ്യിലേൽപ്പിക്കുമ്പോൾ അവൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഈ പത്തു വർഷം കൊണ്ട് അവൾക്കുണ്ടായ മാറ്റം എന്നെ അത്ഭുതപ്പെടുത്തുക. ഇന്ന് കവലയിൽ വെച്ച് രണ്ട് മല്ലന്മാരെ അടിച്ചു വീഴ്ത്തുന്ന പെൺകുട്ടിയെ കണ്ടപ്പോൾ സത്യത്തിൽ എനിക്ക് അഭിമാനം തോന്നി. കാരണം പെൺകുട്ടികൾ അബലയല്ല എന്നത് അവന്മാരെ പോലുള്ളവർ മനസ്സിലാക്കണം. പക്ഷെ എൻ്റെ മകളാണ് ആ പോക്കിരി എന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അവൾക്ക് വേണ്ടി കൊണ്ടുവന്നതാ ഞാൻ ഈ സാരിയും ധാവണിയല്ല. പക്ഷേ അവളിതൊന്നും ഉപയോഗിക്കില്ലെന്ന് അവളുടെ വസ്ത്രധാരണം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, അയ്യർ സാറ് പറഞ്ഞു. പരമു, ഇഷാനി നീ വിചാരിക്കും പോലെ ഒരു കുട്ടിയല്ല. അവളാകെ മാറിപ്പോയി എന്നുള്ള സത്യ.
തൻവിക്ക് സംഭവിച്ചൊന്നും എട്ട് വയസ്സുകാരിയെ ഇഷാനിക്കന്ന് മനസ്സിലായിരുന്നില്ല. അവൾ വളർന്നപ്പോഴാ എല്ലാം അവൾക്ക് മനസ്സിലായത്. അന്നു മുതൽ അവൾ കാത്തിരിക്കുക രാമകൃഷ്ണനെ. പല വിധത്തിൽ അവൾ അയാളെ കണ്ടുപിടിക്കാൻ ശ്രമിച്ചു, പക്ഷേ കഴിഞ്ഞില്ല. എന്നെങ്കിലും അയാൾ അവളുടെ മുമ്പിൽ വരുമ്പോൾ അയാളെ കുത്തി വീഴ്ത്താനുള്ള കത്തിയായിട്ട് അവൾ നടക്കുന്നത്. ഇഷാനി പാട്ട് പഠിക്കാൻ പോയപ്പോഴാണല്ലോ തൻവി ആ ദുഷ്ടന്മാരെ ഉപദ്രവിച്ച് ലക്ഷ്മിയും തൻവിയും കൊലപ്പെടുത്തിയതല്ല. അതുകൊണ്ട് അവൾ പാട്ടെന്ന മോഹം തന്നെ ഉപേക്ഷിച്ചു. അവൾക്കിപ്പോൾ പാട്ട് കേൾക്കുന്നേ വെറുപ്പാ. ഡാൻസിനും വീണ പഠിക്കാനെല്ലാം ഞങ്ങൾ അവളെ കൊണ്ടാക്കി. പക്ഷേ അവിടെ നിന്നെല്ലാം അവൾ വഴക്കുണ്ടാക്കി വന്നു. തനിക്ക് കരാട്ടയും ഷൂട്ടിങ്ങൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോൾ അവളുടെ ഇഷ്ടത്തിന് ഞങ്ങൾ വഴങ്ങി. സ്വിമ്മിങ്ങിലും ഷൂട്ടിങ്ങിലും സ്റ്റേറ്റ് ലെവൽ ചാമ്പ്യനാണ് അവൾ. കരാട്ടെ ബ്ലാക്ക് ബെൽറ്റും. കാവ്യയ്ക്ക് വേണ്ടി ഉടുപ്പും മിടിയും ചുരിദാറെല്ലാം അവൾ വേണ്ടാന്ന് വെച്ചെങ്കിലും പിന്നീട് കാവ്യ പെണ്ണായപ്പോഴും ഇഷാനി അതൊന്നും പിന്നെ ഉപയോഗിച്ചില്ല. പാൻസും ഷർട്ടും ബനിയനും അങ്ങനെയുള്ള ഡ്രസ്സുകളോടാ അവൾക്ക് പ്രിയം. ഈ നാട്ടിൽ എന്ത് പ്രോബ്ലം വന്നാലും അവൾ പോയി ഇടപെടും. പെൺകുട്ടികൾക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഇഷാനിയോടാ വന്ന് പറയാം. അങ്ങനെയുള്ളൊരു പ്രശ്നം പരിഹരിക്കലാ നീ ഇന്ന് കവലയിൽ കണ്ടത്. ഇവിടെയുള്ള വായി നോക്കി ചെക്കന്മാർക്കെല്ലാം അവളെ പേടിയാ. സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു മാഷ് അവളോട് മോശമായിട്ട് പെരുമാറിയതിന് അയാളുടെ തുടയിൽ കോമ്പസ് കൊണ്ട് കുത്തി മുറിവേൽപ്പിച്ചു. ക്ലാസ്സിൽ കയറാനും മടിയാ. ഫുൾ ടൈം കൊടുത്ത പീക്കിരി ചെക്കന്മാരുടെ കൂടെ ക്രിക്കറ്റ് കളിയും മീൻപിടുത്തവും സിനിമക്ക് പോലൊക്കെയാ പരിപാടി. പിന്നെ പഠിക്കാൻ വളരെ മോശം അവള്. ബുദ്ധിയില്ലായിട്ടല്ല, പഠിക്കാൻ മടിയാ. കോപ്പി അടിച്ചിട്ടാണെങ്കിൽ പ്ലസ് ടു ഫസ്റ്റ് ക്ലാസ്സോടെ പാസ്സായി. ആ പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, നീ ദേഷ്യപ്പെടരുത് എന്ന് അയ്യർ സാറിനോട് പറഞ്ഞ ശേഷം, ഇഷാനി ഒരു അയ്യരുകുട്ടിയാണെങ്കിലും അവൾക്ക് ഇഷ്ടം നോൺ വെജിനോടാ. ഞാൻ മാത്രമേ ഇവിടെ വെജിറ്റേറിയൻ ഉള്ളൂ. സെലീമയോടൊപ്പം കൂടി അവൾ നോൺ വെജായി, മൂർത്തി പറഞ്ഞു. ഇഷാനിയെക്കുറിച്ച് മൂർത്തി പറഞ്ഞ കാര്യങ്ങൾ കേട്ട് തല കറങ്ങും പോലെ തോന്നി അയ്യർ സാറിന്. അദ്ദേഹം ജഗ്ഗിൽ നിന്ന് വെള്ളമെടുത്ത് വേഗത്തിൽ കുടിച്ചുകൊണ്ടിരുന്നു. ആനന്ദ, എന്താ ഇതെല്ലാം? നിങ്ങൾ അവിടെ തോന്നിവാസത്തിലെല്ലാം കൂട്ടുന്നു കൊടുത്തോണ്ടല്ലേ അവൾ ഇങ്ങനെയൊക്കെ ആയത്? നിങ്ങളുടെ മകളായിരുന്നു ഇങ്ങനെ കയറൂരി വിടുമായിരുന്നോ? അയ്യർ സാറ് ദേഷ്യത്തോടെ പറഞ്ഞു. അച്ഛനും അമ്മയില്ലാതെ വളരുന്ന കുട്ടിയല്ലേ അവള്. ചെറുപ്പത്തിൽ ഒരുപാട് വേദനകൾ അനുഭവിച്ചില്ലേ അവള്. അതുകൊണ്ട് ഞങ്ങൾ അവൾ അവളുടെ ഇഷ്ടത്തിന് വിട്ടു എന്നുള്ള സത്യമാണ്. പക്ഷേ അവൾ ഞങ്ങളുടെ മകളിലെന്ന് മാത്രം നീ പറയരുത്. കാവ്യേക്കാൾ ജീവനാ ഞങ്ങൾക്ക് അവളെ. ഞങ്ങളുടെ പൊന്നു മോളാടാ അവള്, മൂർത്തി സങ്കടത്തോടെ പറഞ്ഞു. ആനന്ദ, ഞാൻ സങ്കടം കൊണ്ട് പറഞ്ഞ, നീ ക്ഷമിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അയ്യർ സാർ മൂർത്തിയെ കെട്ടിപ്പിടിച്ചു. ഇഷാനിയെ തിരുത്താൻ ഞങ്ങൾ ശ്രമിക്കാഞ്ഞിട്ടല്ല പരമു. അവളുടെ ഉള്ളിൽ രാമകൃഷ്ണയോടുള്ള തീർത്താ തീരാത്ത പക മാത്രമേ ഉള്ളൂ. അയാളെ കൊല്ലണമെന്ന ലക്ഷ്യത്തോടെയാ അവൾ ജീവിക്കുന്നത് തന്നെ. അതുകൊണ്ട് നമ്മൾ പറഞ്ഞാലൊന്നും അവൾ കേൾക്കില്ല. പഠിക്കാൻ പറഞ്ഞാൽ പറയും ആ ദുഷ്ടനെ കൊന്ന് ജയിലിൽ പോണ്ട ഞാൻ പഠിച്ചിട്ട് എന്തിനാണെന്ന്. പിന്നെ എന്താ അവളോട് പറയാ? ഞങ്ങളൊന്നും നുള്ളി പോലും നോവിച്ചിട്ടില്ല അവളെ. നീയും വേദനിപ്പിക്കരുത്. അവൾ ചീത്ത കാര്യങ്ങളൊന്നും ചെയ്യില്ല പരമു, മൂർത്തി പറഞ്ഞു.
എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇഷാനി എത്തിയപ്പോഴേക്കും രാത്രിയായിരുന്നു. അയ്യർ സാർ അവളെ നോക്കി ഗേറ്റിനടുത്ത് തന്നെ നിന്നിരുന്നു. ഇഷാനി ബുള്ളറ്റിൽ വരുന്ന കണ്ടതും അദ്ദേഹം മുഖം വീർപ്പിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. ഇഷാനി ബുള്ളറ്റ് പോർച്ചിലേക്ക് വെച്ച ശേഷം അയ്യർ സാറുടെ പുറകെ പോയി അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചുകൊണ്ട്, സോറി അപ്പ, മനഃപൂർവ്വമല്ല, പത്ത് വർഷമായിട്ട് എനിക്ക് അവരൊക്കെയല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ പിന്നെ അവരോട് പറയാതെ എങ്ങനെയാ ഞാൻ വരിക? ഇഷാനി പറഞ്ഞു.
നിന്നെക്കുറിച്ച് ഞാനെല്ലാം അറിഞ്ഞു കാന്താരി,
അയ്യർ സാർ അവൾ അഭിമുഖമായി പിടിച്ചു നിർത്തി ചെവിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഹാവു, അറിഞ്ഞല്ലോ, അത് മതി. ഞാനിതെല്ലാം ഇങ്ങനെ അപ്പയെ അറിയിക്കുന്നതിരിക്കായിരുന്നു. അയ്യർ സാറുടെ കവിളിൽ നുള്ളിക്കൊണ്ട് ഇഷാനി പറഞ്ഞു. മോളെ വേഗം പോയി കുളിച്ചു വാ, നമുക്ക് ഭക്ഷണം കഴിക്കാം. ഇനി ഏതായാലും ഈ രാത്രി യാത്ര വേണ്ട, നാളെ പോയാൽ മതി. അയ്യർ സാറിനെ ഇഷാനിയെ നോക്കി സലീമ പറഞ്ഞു.
സലീമ, ഇവൾക്കിനി ചിക്കനാണോ മട്ടനാണോ ഉണ്ടാക്കിയിരിക്കുന്നേ?
അയ്യർ സാറ് ചോദിച്ചു. ഓ ഡാർലിംഗ്, അതും അപ്പ അറിഞ്ഞോ? ഇഷാനി തലയിൽ കൈവച്ചിട്ട് മുകളിലേക്ക് നോക്കി പറഞ്ഞു.
എല്ലാം ഞാൻ അറിഞ്ഞെന്ന് പറഞ്ഞില്ലേ? അല്ല, മുകളിലേക്ക് നോക്കി വിളിക്കുന്ന ഡാർലിംഗ് ആരാണാവോ? ഞങ്ങളൊക്കെ സാധാരണ ദൈവത്തിനെയാ ഇങ്ങനെ മുകളിലേക്ക് നോക്കി വിളിക്കാറേ,
അയ്യർ സാറ് പറഞ്ഞു. ഞാനും ദൈവത്തെ അപ്പ വിളിച്ച്, പക്ഷേ നിങ്ങളുടെ ദൈവം എൻ്റെ ഡാർലിംഗ് ആണെന്ന് മാത്രം. അപ്പ ചെറുപ്പത്തിൽ പഠിപ്പിച്ച ഒരൊറ്റ കാര്യം എൻ്റെ മനസ്സിലുള്ളൂ. അപ്പയുടെ ഭാഷയിൽ അതിനെ ഭക്തി എന്ന് പറയും. എൻ്റെ ഭാഷയിൽ എൻ്റെ ഡാർലിങ്ങിനോടുള്ള ലവ്, സാക്ഷാൽ മഹാദേവനോടുള്ള ആരാധനാ പ്രണയം. ഇഷാനി അതും പറഞ്ഞ് കുളിക്കാനായി പോയി. ഇഷാനി പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലാവാതെ അയ്യർ സാർ സലീമയെ നോക്കി. പടച്ചോനെ, ഞാനീ നാട്ടുകാരിയല്ലേ എന്നും പറഞ്ഞ് സലീമ അടുക്കളയിലേക്ക് ഓടി. രാത്രി അത്താഴം കഴിഞ്ഞ് ഇഷാനിയോട് സംസാരിക്കാനായി അയ്യർ സാർ അവിടെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ സലീമയുടെ മടിയിൽ തലവെച്ച് കിടക്കുകയായിരുന്നു അവൾ. വാതിക്കൽ നിന്ന് അയ്യർ സാർ അവരുടെ സംഭാഷണം ശ്രദ്ധിച്ചു. അയ്യേ, എൻ്റെ ഉമ്മച്ചിക്കുട്ടി കരയാണോ? ഇഷാനി സലീമയുടെ മടിയിൽ നിന്ന് എണീറ്റിരുന്നുകൊണ്ട് ചോദിച്ചു. ഉമ്മച്ചിയുടെ മോള് നാളെ പോവല്ലേ, ഇനി ഞങ്ങൾക്ക് ആരാ ഉള്ളത്? സലീമ സാരി തുമ്പുകൊണ്ട് കണ്ണുടച്ച് ചോദിച്ചു. ഞാൻ പോയാലിങ്ങ് വരില്ലേ? എനിക്കെൻ്റെ പപ്പയും ഉമ്മച്ചിക്കുട്ടിയും കാണാണ്ടിരിക്കാൻ പറ്റൂ? അമ്മയും അപ്പയും ഇല്ലായിരുന്നപ്പോൾ എന്നെ സ്വന്തം മോളെപ്പോലെ നോക്കി വളർത്തി നിങ്ങളെ വിട്ട് എനിക്കൊരു ജീവിതമില്ല. ഞാനൊരിക്കൽ പോകുമെന്ന് ഞാൻ പറയാറില്ലേ? പക്ഷെ അപ്പയുടെ കൂടെ ആവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. മറിച്ച് ആ രാമകൃഷ്ണനെ കൊന്ന് ജയിലിലേക്കാവുന്ന കരുതിയത്. ഇഷാനി സലീമയുടെ തോളിൽ കിടന്നുകൊണ്ട് പറഞ്ഞു. ഉമ്മച്ചിയുടെ കുട്ടി അരുതാത്തൊന്നും ചെയ്യരുത്, ഓനുള്ളത് പടച്ചവൻ കൊടുത്തോളൂ, സലീമ പറഞ്ഞു. ഇല്ല ഉമ്മച്ചി, അവൻ ആർക്കും ഞാൻ വിട്ടുകൊടുക്കില്ല. അവന് ഞങ്ങളുടെ സ്വത്തുക്കളെല്ലാം കൊടുക്കാം. പകരം എൻ്റെ ചേച്ചിക്കുട്ടി അമ്മയെ തിരിച്ചുതരാൻ പറ്റുമോ നായ്ക്ക്? എൻ്റെ ചേച്ചിക്കുട്ടിയുടെ ആൾ ചെയ്തതിന് അയാളെ ഇഞ്ചിഞ്ചായി വെട്ടി നുറുക്കും ഞാൻ. ഇത് ഇഷാനിയുടെ വാക്കാ, ഇഷാനി പരമസിംഹ അയ്യരുടെ വാക്ക്. പകേരുന്ന കണ്ണുകളോടെ ഇഷാനി പറഞ്ഞു. ഇഷാനിയുടെ ഉറച്ച തീരുമാനം കേട്ട് അവിടെ നിൽക്കാനാവാതെ അയ്യർ സാർ തിരിഞ്ഞു നടന്നു. രാവിലെ മൂർത്തിക്കൊപ്പം അയ്യർ സാർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മുകളിൽ നിന്ന് സലീമയുടെയും കാവ്യയുടെയും കൂടെ താൻ ഇന്നലെ കൊണ്ടുവന്ന മാമ്പഴ കളർ സാരിയും മജന്ത ബ്ലൗസും ധരിച്ചുകൊണ്ട് ഇഷാനി ഇറങ്ങി വരുന്നത് കണ്ടത്. സലീമ ഇഷാനി നന്നായി ഒരുക്കിയിട്ടുണ്ടായിരുന്നു. തോളറ്റം വരുന്ന മുടി വിടർത്തിയിട്ടിരിക്കുകയാണ്. നെറ്റിയിൽ സാരിക്ക് മേച്ചായ പൊട്ടുകുത്തിയിട്ടുണ്ട്. കഴുത്തിലും കയ്യിലും കാതിലും നാഗപടത്തിന്റെ സെറ്റുമാലയും വളയും കമ്മലും ഇട്ടിട്ടുണ്ട്.
ആ പൂച്ചക്കണ്ണുകളിൽ മനോഹരമായി മഷി എഴുതിയിട്ടുണ്ട്. അയ്യർ സാറിന്റെ മുമ്പിൽ ഇഷാനി വന്ന് നിന്നപ്പോൾ അറിയാതെ അദ്ദേഹത്തിന്റെ മിഴികൾ നിറഞ്ഞു. എന്താ അപ്പ കണ്ണിറഞ്ഞല്ലോ? ഇഷാനി പറഞ്ഞു.
ഇന്നലെ മോളെ കണ്ടപ്പോൾ ലക്ഷ്മിയുടെ മുഖച്ഛായെല്ലാം നിന്നിൽ നിന്നും പോയതായിട്ട് എനിക്ക് തോന്നി. പക്ഷെ ഇപ്പം ഈ സാരി കൊടുത്തപ്പോൾ അപ്പയുടെ മോള് അമ്മയുടെ പോലെ തന്നെയുണ്ട്. മുടി മാത്രമേ മാറ്റുള്ളൂ. മോളുടെ അമ്മക്ക് മുട്ടറ്റം വരെ നീണ്ട മുടിയായിരുന്നല്ലോ.
മുടി ഇവൾക്കുണ്ടായിരുന്നു, എല്ലാം മുറിച്ചളഞ്ഞതാ, സലീമ പറഞ്ഞു. എൻ്റെ ഉമ്മച്ചിക്കുട്ടി ഈ നീണ്ട മുടിയൊക്കെ നോക്കി വളർത്താൻ വലിയ പാടാണെന്നേ, ഇതാ ഇപ്പോഴത്തെ ഫാഷൻ എന്ന് പറഞ്ഞ് ഇഷാനി അവളുടെ മുടി മുന്നിലേക്കിട്ടു. പിന്നെ അപ്പ അപ്പ എനിക്ക് വാങ്ങി കാരണം അപ്പയ്ക്കിത് ഞാൻ ഉടുത്ത് കാണാൻ വേണ്ടി ഞാൻ സാരി ചുറ്റിയെന്നുള്ളൂ. ഇനി എന്നെ കൊണ്ട് മേല ഇതൊന്ന് വാരി ചുറ്റാൻ എന്തൊരു ബുദ്ധിമുട്ടാണെന്നറിയോ? ഇഷാനി പറഞ്ഞു.
നീ നിനക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ടോ, എനിക്ക് യാതൊരു പ്രോബ്ലം ഇല്ല. പക്ഷേ മുട്ടിനറ്റം വരെയുള്ള കയ്യില്ലാത്തിട്ട് നിന്നെ കണ്ടാ.
അയ്യർ സാറ് ശാസന പോലെ പറഞ്ഞു. അടിയെ നിർത്തിക്കോളാമേ, ഇഷാനി കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു.
ആ നിർത്തിയാ നിനക്ക് കൊള്ളാം.
അപ്പ ഒരു കാര്യം കൂടിയുണ്ട്, എനിക്കും കാവ്യക്കും ശ്രീ പത്മനാഭ കോളേജിൽ എഞ്ചിനീയറിംഗ് ജോയിൻ ചെയ്യണം, ഇഷാനി പറഞ്ഞു.
കാവ്യയുടെ കാര്യം ഓക്കെ, പക്ഷെ കോപ്പി അടിച്ച് ജയിച്ചാൽ നിനക്കവിടെ സീറ്റ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓ പിന്നെ എൻ്റെ പ്ലസ് ടു സർട്ടിഫിക്കറ്റിൽ കോപ്പി അടിച്ച് ജയിച്ചു എന്ന് എഴുതിയിട്ടില്ലല്ലോ എന്നെ ഒഴിവാക്കാൻ, ഇഷാനി പറഞ്ഞു.
നീ പോയിട്ട് കാര്യമില്ലെന്നാ ഞാൻ ഉദ്ദേശിച്ചത്. എഞ്ചിനീയറിംഗ് ഒത്തിരി പഠിക്കാനുണ്ടാവും. മാത്രമല്ല നിന്റെ മാർക്ക് വെച്ച് അവിടെ അഡ്മിഷൻ കിട്ടുകയില്ല. നമ്മുടെ കമ്പനി കാര്യങ്ങൾ നോക്കി നടത്താനുള്ള നീ എഞ്ചിനീയറായിട്ട് എന്തിനാ?
അയ്യർ സാറ് ചോദിച്ചു. അയ്യേ, എനിക്ക് എഞ്ചിനീയർ ആണെന്നൊന്നുമില്ല, ഞാനില്ലേ ഈ കാവ്യക്കവിടെ സ്വസ്ഥമായിട്ട് പഠിക്കാൻ പറ്റില്ല, അതുകൊണ്ടാ ഞാനും കൂടെ ചേരുന്നു, ഇഷാനി പറഞ്ഞു.
വെറുതെ നിന്റെ നാല് കൊല്ലം കളയണ മോളെ ഇവൾക്ക് കൂട്ടുപോയിട്ട്.
മൂർത്തി ചോദിച്ചു. പപ്പ, കാവ്യയുടെ ഏറ്റവും വലിയ ആഗ്രഹം എഞ്ചിനീയർ ആവുക എന്ന്. അതിനായി ഈ ജീവിതത്തിൽ ഒരു ആഗ്രഹമില്ലാത്ത എനിക്ക് എൻ്റെ നാല് വർഷങ്ങളെ ഒരു മടിയില്ല. ഈശാനി അത് പറയുമ്പോൾ അവളുടെ സ്വരമിടറി.
മോളെ എത്ര പൈസ കൊടുത്തിട്ടായാലും മോളെ അപ്പാ കോളേജിൽ ചേർക്കും. മോൾക്കും കാവ്യ പോലെ പഠിച്ചൂടെ?
മൂർത്തി ചോദിച്ചു. പഠിക്കണം, നല്ല ജോലിയാണെന്നെല്ലാം ചെറുപ്പത്തിൽ ഞാൻ കണ്ടിരുന്ന സ്വപ്നമായിരുന്നു പപ്പ. പക്ഷേ ആ സ്വപ്നങ്ങളെല്ലാം എന്നെ നോക്കി മുഖം തിരിച്ചു പോയി. പകരം ഒരേ ഒരു ലക്ഷ്യം മാത്രം, രാമകൃഷ്ണൻ. അവനു വേണ്ടിയാ ഞാൻ കാത്തിരിക്കുന്നത്, ഇഷാനി പറഞ്ഞു നിർത്തി. ഇഷാനി പറഞ്ഞു കേട്ടു ആരൊന്നും മിണ്ടിയില്ല. ആരെന്ത് പറഞ്ഞാലും അവളുടെ തീരുമാനം മാറില്ലെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. ഇഷാനി പോവാൻ നേരം ആരോടും യാത്ര പറയാതെ കാറിൽ കയറിയിരുന്നു. യാത്ര പറയാൻ നിന്നാൽ കൂട്ടക്കരച്ചിലാവുമെന്ന് അവൾക്കറിയാമായിരുന്നു. അവൾ ആരുടെയും മുഖത്ത് പോലും നോക്കാതെ തലതാഴ്ത്തി കാറിലിരുന്നു. അപ്പോഴാണ് ഒരു ബാഗും പിടിച്ചുകൊണ്ട് കാവ്യ കാറിൽ കയറി ഇഷാനിക്കരികിൽ വന്നിരുന്നത്. എന്താടി പൂച്ചക്കണ്ണി തുറിച്ചു നോക്കുന്നേ? കാവ്യ ഇഷാനിയോട് ചോദിച്ചു.
എന്നെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ നീ സമ്മതിക്കില്ലല്ലേ മരമാക്രി എന്നും പറഞ്ഞ് ഇഷാനി കാവ്യയുടെ കവിളിൽ ചുണ്ടമർത്തി. നീ ഇല്ലാതെ പിന്നെ ഞാനില്ലല്ലോ എൻ്റെ തല്ലിപ്പുളി, കാവ്യ ഇഷാനിയെ ചേർത്ത് പിടിച്ച് പറഞ്ഞു. അയ്യർ സാർ മൂർത്തിയോടും സലീമയോടും യാത്ര പറഞ്ഞു വന്ന് കാറിൽ കയറി. അയ്യർ സാർ ഇഷാനിയെയും കാവ്യയും കൊണ്ടുപോയത് തിരുവനന്തപുരത്ത് പുതുതായി പണി കഴിപ്പിച്ച വീട്ടിലേക്കായിരുന്നു. പഴയ വീട് ഇഷാനിയിൽ വിഷമിപ്പിക്കുന്ന ഓർമ്മകൾ ഉണ്ടാക്കുമെന്ന് കരുതി അദ്ദേഹം അങ്ങോട്ട് പോയില്ല. അപ്പൊ എന്നാ നമ്മളിവിടെ? ഇഷാനി ചോദിച്ചു.
മോൾക്ക് വേണ്ടി പുതുതായി പണി കഴിപ്പിച്ച വീടാ, നമ്മൾ ഇനി ഇവിടെയാണ് താമസിക്കുന്നത്,
അയ്യർ സാറ് പറഞ്ഞു. അപ്പൊ നമ്മുടെ പഴയ വീടോ? ഇഷാനി ചോദിച്ചു.
അവിടെ ഇപ്പം ആരുമില്ല മോളെ, പൂട്ടിയിട്ടേക്കുവാ,
അയ്യർ സാറ് പറഞ്ഞു. ആര് പറഞ്ഞപ്പാ അവിടെ ആരുമില്ലെന്ന്? എൻ്റെ അമ്മയും ചേച്ചിക്കുട്ടിയില്ലേ അവിടെ? ഇഷാനി വിഷമത്തോടെ ചോദിച്ചു.
അവരുടെ ഓർമ്മകളിൽ നിന്നൊരു മോചനം ലഭിക്കാനാ ഞാൻ നിന്നെയും കൊണ്ട് ഇങ്ങോട്ട് വന്ന്. അപ്പയ്ക്ക് ഇനിയും വയ്യ മോളെ, ഉരുകി ഉരുകി തീരാൻ,
അയ്യർ സാറ് പറഞ്ഞു. ഇഷാനി പിന്നെ ഒന്ന് ചോദിച്ചു അദ്ദേഹത്തെ വിഷമിപ്പിച്ചില്ല. കാവ്യയും കൊണ്ട് പുതിയ വീട്ടിലേക്ക് കയറി. ഇഷാനി, അടിപൊളി വീടാണല്ലോ, കാവ്യ വീട് മൊത്തം നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇഷാനി അതിന് മറുപടിയായി ചിരിക്കുക മാത്രം ചെയ്തു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.